സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പന്റെ പള്ളിവേട്ടയ്ക്ക് പോകാനായിട്ട് തിടമ്പ് കയറ്റുന്നൊരു കാഴ്ചയായിരുന്നു. അത് നമ്മൾ പുറകിൽ നിന്നാണ് വീഡിയോ പിടിക്കാൻ പറ്റിയത്. മുൻവശത്ത് പതിനെട്ട് പടിയിൽ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. മുകളിൽ നിൽക്കുന്നത് തന്ത്രിയാണ് കേട്ടോ. രാജീവരാണ് നിൽക്കുന്നത്. കണ്ഠരര് രാജീവരാണ് നിൽക്കുന്നത് മുകളിൽ. തിരുമേനിമാരെല്ലാം ഇപ്പോൾ പടിയിലൂടെ ഇറങ്ങി വന്നു. ഇനി പള്ളിവേട്ടയ്ക്ക് ഭഗവാൻ അങ്ങ് പോവുകയാണ്. വെളിയനല്ലൂർ മണികണ്ഠെന്ന് പറഞ്ഞ ആനയാണ് തിടമ്പേറ്റിയിരിക്കുന്നത്. നാളെയാണ് ഉത്രം നാൾ. നാളെയാണ് ശബരിമല ആറാട്ട് കേട്ടോ. ഇതാ ഭഗവാനെ തിടമ്പേറ്റി നിൽക്കുന്ന ആന തന്ത്രിയാണ് മുകളിൽ നിൽക്കുന്നത്. പതിനെട്ട് പടിയും നമുക്ക് കാണാം. പുണ്യമായ പതിനെട്ട് പടികൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. സ്വാമി ശരണം.